എടപ്പാളിൽ പ്രവർത്തനം ആരംഭിക്കുന്ന ഏറ്റവും വലിയ വസ്ത്രവ്യാപാര കേന്ദ്രമായ ശോഭിക വെഡ്ഡിങ്സിന്റെ സോഫ്റ്റ് ലോഞ്ചിംഗ് നടന്നു. കഴിഞ്ഞ 5 പതിറ്റാണ്ടുകളായി മലയാളികളുടെ വിവാഹ ഫാഷൻ വസ്ത്ര സങ്കല്പങ്ങളെ കാലത്തിനൊപ്പം നയിച്ച കേരളത്തിലെ ഏറ്റവും വലിയ വെഡ്ഡിംഗ് ഡെസ്റ്റിനേഷനായ ശോഭിക വെഡ്ഡിങ്സിന്റെ ഏറ്റവും പുതിയ വലിയ ഷോറൂം എടപ്പാളിൽ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. മൂന്ന് നിലകളിലായി bridal fashion, formals, casuals, party wear തുടങ്ങിയ വസ്ത്രങ്ങളുടെയും പാദരക്ഷകളുടെയും കോസ്മെറ്റിക്സിന്റെയും മികച്ച കളക്ഷനുകളാണ് ഒരുക്കുന്നത്. കൂടാതെ ഉപഭോക്താക്കൾ ആഗ്രഹിക്കുന്ന രീതിയിൽ വിവാഹ വസ്ത്രങ്ങളും മറ്റു ഡിസൈൻ ചെയ്തു കൊടുക്കാൻ പരിചയസമ്പന്നരായ ഫാഷൻ ഡിസൈനർമാരുടെ സേവനവും ശോഭിക വെഡ്ഡിങ്സിൽ ലഭ്യമാണ്. വിവാഹ ഫാഷൻ വസ്ത്രങ്ങളുടെ സമാനതകളില്ലാത്ത വൈവിധ്യങ്ങളുമായി എത്തുന്ന ശോഭിക വെഡ്ഡിങ്സ് എടപ്പാളിന്റെ വസ്ത്രവ്യാപാര രംഗത്ത് നവീനവും നൂതനവുമായ മാറ്റങ്ങൾക്കാണ് തുടക്കം കുറിക്കാൻ പോകുന്നത്. വിവിധ സെക്ഷനുകളിലായി എല്ലാ പ്രായക്കാർക്കുമുള്ള ഏറ്റവും മികച്ച സെലക്ഷനും ഗുണമേന്മയും മിതമായ വിലയും അതിവിശാലമായ കാർ പാർക്കിംഗ് സൗകര്യങ്ങളുമാണ് ശോഭിക വെഡ്ഡിങ്സ് എടപ്പാളിലെ ഏറ്റവും വലിയ വെഡ്ഡിംഗ് ഷോറൂമായി ചുവടുറപ്പിക്കുന്നത്. ഫെബ്രുവരി 6-ന് വൈകിട്ട് 4 മണിക്ക് ശോഭിക വെഡ്ഡിംഗ് സോഫ്റ്റ് ലോഞ്ച് രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക മേഖലകളിലെ പ്രമുഖരുടെ സാന്നിധ്യത്തിൽ വട്ടംകുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം.എ. നജീബ് നിർവഹിച്ചു.
ചെറിയ രീതിയിൽ തുടങ്ങിയിട്ടുള്ള ഈ സ്ഥാപനം ഇന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു സ്ഥാപനമായി മാറി. അത് നമ്മളെ എടപ്പാളിലും എത്തിച്ചേർന്നിരിക്കുകയാണ്. നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം വലിയ വലിയ സ്ഥാപനങ്ങൾ എടപ്പാളിലെത്തുക എന്ന് പറയുമ്പോഴാണ് നമ്മൾ എടപ്പാളിന്റെ വലുപ്പം മനസ്സിലാക്കുന്നത്. നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം എടപ്പാൾ എപ്പോഴും ചെറിയ ഗ്രാമമായിട്ടാണ് നമ്മളൊക്കെ കണ്ടുവരുന്നത്. പക്ഷേ നമ്മുടെ നാടിന്റെ വലുപ്പം പുറത്തുനിന്ന് വരുന്ന ആളുകൾ പറഞ്ഞ് മനസ്സിലാക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഏറ്റവും സന്തോഷം, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, ഇതിന്റെ ഡയറക്ടേഴ്സൊക്കെ സൂചിപ്പിച്ചു, ഇതിൽ ജോലിയെടുക്കുന്നവർ തന്നെ ഇതിന്റെ മുതലാളിമാരാകുന്ന ഒരവസ്ഥ വിശേഷമാണ്. ഒരു ലാഭത്തിന്റെ ഒരു വിഹിതം മാറ്റിവെച്ചുകൊണ്ട് അവരെയും കൂടി ചേർത്ത് പിടിച്ചുകൊണ്ടാണ് ശോഭിക എന്ന് പറയുന്ന സംരംഭം വളരെ കൃത്യമായി മുന്നോട്ട് പോകുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. എന്തായാലും വലിയ രീതിയിൽ അഭിനന്ദനങ്ങൾ, എല്ലാ വിജയാശംസകളും അർപ്പിക്കുന്നു.
പരിപാടിയിൽ ശോഭിക വെഡ്ഡിംഗ്സ് ഡയറക്ടർമാരായ ഹിർഷാദ് ഫജർ, ഷിഹാബ് കല്ലിൽ, ഹാഷിർ ഫജർ, ഷംസുദ്ദീൻ കല്ലിൽ, ബിൽഡിംഗ് ഓണർ ഷിഹാബുദ്ദീൻ തുടങ്ങിയവർ സംബന്ധിച്ചു.
എടപ്പാളിലെത്തിയപ്പോൾ ഞങ്ങൾക്ക് ഈ ഒരു ബിൽഡിംഗ് സമുച്ചയം ഇവിടെ ഒരുക്കി തന്ന ഞങ്ങളുടെ ഈ ബിൽഡിംഗ് ഓണർ ഷിഹാബിന് നന്ദി പറയട്ടെ.
അതോടൊപ്പം തന്നെ നമ്മളെ ഇതിനെ നമ്മളോടൊപ്പം എന്നും ഞങ്ങളെ ഈ പ്രസ്ഥാനം തന്നെ മുന്നോട്ട് വന്നപ്പോൾ ഞങ്ങളെ കൂടെ തന്നെ നിന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചു വരുന്ന.
എടപ്പാളിൽ ഓളം തീർക്കാൻ എടപ്പാളോളം വലിയ ശോഭിക. വിവാഹങ്ങൾക്കും മറ്റെല്ലാവിധ ആഘോഷങ്ങൾക്കും മികച്ച ഷോപ്പിംഗ് അനുഭവം നൽകാൻ പതിറ്റാണ്ടുകളുടെ സേവന പാരമ്പര്യവുമായി കേരളത്തിലെ ഏറ്റവും വലിയ വെഡിംഗ് ഡെസ്റ്റിനേഷനായ ശോഭിക വെഡിങ്സിന്റെ പുതിയ വലിയ ഷോറൂം നമ്മുടെ എടപ്പാളിലും എത്തുന്നു. ഇനി നിങ്ങളുടെ കുടുംബത്തിന് വേണ്ട എല്ലാ വസ്ത്രങ്ങളും മിതമായ വിലയിൽ ശോഭിക വെഡിങ്സിൽ നിന്ന് വാങ്ങാം. ശോഭിക വെഡിങ്സ്, തൃശൂർ കാലിക്കറ്റ് റോഡ്, എടപ്പാൾ.